അലിയാഹു നിസ്കരിച്ച് തീരുന്നത് വരെ സൂര്യൻ മടങ്ങി വന്നിട്ട് അവിടെ ഇങ്ങനെ നിന്നു കൊടുത്ത് അസ്തമിക്കാതെ നിന്നു കൊടുത്തു. ഇത് റസൂലുള്ളാഹിന്റെ മുഅ്ജിസത്താണ്, അലി റളിയല്ലാഹു അൻഹുവിന്റെ കറാമത്തും ആണ്. എന്നാൽ ഇപ്പോൾ ആരെങ്കിലും ഒരാൾ സൂര്യനെ ഒന്ന് മടക്കി വിളിക്കട്ടെ, ആ സാധിക്കില്ല. ഏതെങ്കിലും പവർ പറയുന്നത് ഒരാൾ ഞാൻ വലിയാണ്, കുത്തുബാണ്, ഷെയ്ഖാണ് എന്നൊക്കെ പറഞ്ഞ നടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവരൊന്ന് സൂര്യനെ മടക്കി വിളിക്കട്ടെ, നമുക്കൊന്ന് കാണാമല്ലോ. അതൊരിക്കലും വരില്ല.
ആ വെല്ലുവിളി നേരെ തിരിച്ചു വരുന്നത് അദ്ദേഹത്തിന്റെ നെഞ്ചത്തേക്ക് തന്നെ. കാരണം അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് അദ്ദേഹം വലിയാണ്, ശൈഖാണ്, സുൽത്താനാണ്. അദ്ദേഹത്തിനെ കുറിച്ച് ഇനി പറയാൻ മധുഹൊന്നും ബാക്കിയില്ല.
من الآفات والنقمة ومن
ഉസ്താദ് അറിയാതെ ഞാൻ അള്ളാഹു താല എവിടെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല. ഉസ്താദ് അറിയാതെ ഞാൻ അള്ളാഹു താല എവിടെ ചെയ്യുന്ന എനിക്ക് തോന്നുന്നില്ല.
കർണാടകയിൽ നിന്ന് ഇദ്ദേഹം ഔലിയാക്കളെ വെല്ലുവിളിക്കുന്നതിന്റെ തൊട്ടു മുമ്പത്തെ ദിവസം അന്ന് അദ്ദേഹത്തിന്റെ ഒരു ശിഷ്യൻ അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകൾ കൂടി നിങ്ങൾക്ക് കേൾക്കാം.
പാരത്രിക ലോകത്തിന്റെ വിജയത്തിന്റെ ആധാരം ഉസ്താദന്മാരെക്കാൾ അപ്പുറം. ഞാനൊരു മർക്കസിൽ പഠിച്ച വിദ്യാർത്ഥിയാണ്. ഞാൻ മർക്കസിൽ പഠിച്ച ഒരു വിദ്യാർത്ഥിയാണ്. ഞാൻ സഖാഫിയായി അവിടെ സിൽവർ ജൂബിലി നടക്കുമ്പോ രണ്ടായിരത്തി ഒന്നിൽ ബിരുദമെടുത്ത ആളാണ് ഞാൻ. എന്റെ ഉസ്താദാണ് മഹാനായ ശൈഖുനാ സുൽത്താനുൽ ഉലമ ഉസ്താദ്. അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകട്ടെ. ഇന്ന് ഇന്ന് ഈ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ വലിയ ആര് ആണ് എന്ന് എന്നോട് ചോദിച്ചാൽ എന്നോ എനിക്കല്ലേ എന്റെ വിഷയങ്ങൾ പറയാൻ കഴിയുകയുള്ളൂ, എന്റെ അഭിപ്രായം പറയാൻ കഴിയുകയുള്ളൂ. എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും ഏറ്റവും വലിയ ഈ കാലഘട്ടത്തിലുള്ള ശൈഖ് അത് സുൽത്താനുൽ ഉലമ ശൈഖുനാ ഉസ്താദ് ആണ് എന്നത് നമുക്ക്.
ആ അപ്പൊ ആ ചോദ്യം അദ്ദേഹത്തിന്റെ നെഞ്ചത്തേക്ക് തിരിച്ച് വരികയാണ്. ഞങ്ങൾ പറയുന്നു, നിങ്ങളാണ് ഈ കാലഘട്ടത്തിന്റെ വലിയെന്നും സുൽത്താനെന്നും ശൈഖുൽ മശായിഖ് അസ്റെന്നുമൊക്കെ പറഞ്ഞ നിങ്ങളോട് ഞങ്ങളുടെ കരളിന്റെ കഷ്ണങ്ങളായ അഖ്താബീങ്ങളെ, ഔലിയാക്കളെ, മശായിഖിനെ വെല്ലുവിളിച്ച അദ്ദേഹത്തോട് ഞങ്ങൾ തിരിച്ചു ചോദിക്കട്ടെ, സൂര്യനെ ഒന്നും മടക്കി വിളിച്ച് കറാമത്ത് കാണിക്കണ്ട. അതേ സമയത്ത് ഒരു കടുകുമണി ഞങ്ങളൊരു സ്ഥലത്ത് വെക്കാം. ആ കടുകുമണിയെ തന്റെ കറാമത്ത് കൊണ്ട് ഒന്നനക്കിത്തരാൻ സാക്ഷാൽ സുൽത്താൻ എന്ന് പറയപ്പെടുന്ന ഇദ്ദേഹത്തെ ഞാൻ വെല്ലുവിളിക്കുകയാണ്. ധൈര്യമുണ്ടെങ്കിൽ കാണിക്കണം. കളി ഔലിയാക്കന്മാരോട് വേണ്ട, മശായിഖന്മാരോട് വേണ്ട. അതൊക്കെ ശിഷ്യന്മാരങ്ങോട്ടും സുൽത്താൻമാരിങ്ങോട്ടും വെല്ലുവിളിച്ചാ മതി.